വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് വരുമാന വിഹിതം ലഭിക്കുന്നതിനാൽ കേന്ദ്രത്തിനും വരുമാന വിഹിതത്തിന് അർഹതയുണ്ട് എന്ന വിചിത്രവാദം ഉന്നയിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇക്കാരണത്താൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഗ്രാന്റായി നൽകില്ല. ഇരുപത് ശതമാനം വരുമാന വിഹിതം പങ്കുവയ്ക്കുന്ന വായ്പയായി മാത്രമേ നൽകൂവെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. സാമ്പത്തിക പങ്കാളിയായ സംസ്ഥാന സർക്കാർ ഏതാണ്ട് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ മുടക്കുമ്പോഴാണ് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ വി ജി എഫ് നൽകുന്നതിനാലാണ് കേരളത്തിന് വരുമാന വിഹിതം ലഭിക്കുന്നതെന്ന വിചിത്രവാദം കേന്ദ്രമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാർ വെച്ച ഘട്ടത്തിൽ തന്നെ കേന്ദ്രം വി ജി എഫ് പ്രഖ്യാപിച്ചതാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തികമായി ലാഭമില്ലാത്ത പദ്ധതികൾക്ക് നൽകുന്ന കേന്ദ്ര സഹായമാണിത്. പദ്ധതിക്ക് പണം മുടക്കുന്നത് കൂടാതെ തുല്യതുക സംസ്ഥാനവും പ്രഖ്യാപിച്ചു. എന്നാൽ കേന്ദ്രത്തിന്റെ V G F net present value കണക്കാക്കി വരുമാന വിഹിതം ഈടാക്കാനുള്ള രീതിയിലാണ് നൽകുക എന്ന് കേന്ദ്രം പിന്നീടാണ് അറിയിച്ചത്. തൂത്തുക്കുടി തുറമുഖത്തിന് വി ജി എഫ് ഗ്രാന്റായി നൽകാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനം വന്നതോടെയാണ് വിഴിഞ്ഞത്തിനും വി ജി എഫ് ഗ്രാന്റായി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഇത് നടക്കില്ല എന്ന് കേന്ദ്രം പലവട്ടം വ്യക്തമാക്കിയതിനെ തുടർന്നാണ് നിർമ്മല സീതാരാമന് മുഖ്യമന്ത്രി കത്തയച്ചത്. News desk Magnavision.